ഭവനം ഫൗണ്ടേഷൻ പദ്ധതിയിൽപ്പെടുത്തി സർക്കാർ നിർമ്മിച്ച അടിമാലി മച്ചിപ്ലാവിലെ ലൈഫ് മിഷൻ ഫ്ളാറ്റ് സമുച്ചയം പരാധീനതകൾക്ക് നടുവിൽ. 130ഓളം കുടുംബങ്ങളുടെ ദൈനംദിന ജീവിതം നരകതുല്യമായി മാറി. മലിനജല സംസ്കരണ പ്ലാന്റ് പൊട്ടിയൊലിക്കുന്നതോടെ ഫ്ളാറ്റ് നിവാസികൾ സാംക്രമിക രോഗ ഭീഷണിയിലാണ്. കാലവർഷമെത്തുന്നതോടെ ഫ്ളാറ്റ് നിവാസികൾ ആശങ്കയോടെയാണ് ഇവിടെ കഴിയുന്നത്. 5 വർഷം മുമ്പാണ് ഭവനം ഫൗണ്ടേഷൻ പദ്ധതിയിൽപ്പെടുത്തി ഭവനരഹിത ഭൂരഹിതർക്ക് പുനരധിവാസമൊരുക്കിയാണ് സർക്കാർ അടിമാലി മച്ചിപ്ലാവിൽ ഫ്ളാറ്റ് സമുച്ചയം തുറന്നു കൊടുത്തത്. 217 കുടുംബങ്ങൾക്കാണ് ഇവിടെ ഫ്ളാറ്റ് നൽകിയത്. ഇതോടെ സർക്കാരിന്റെ മാതൃകാ പദ്ധതിയായി ഇത് മാറുകയായിരുന്നു. എന്നാൽ ഇത്രയും കുടുംബങ്ങൾക്കുള്ള ശുദ്ധജല വിതരണം, ഇവിടെ നിന്നുള്ള മാലിന്യ സംസ്കരണം ഉൾപ്പെടെയുള്ള അടിയന്തര പ്രാധാന്യമുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ കഴിയാതെ വന്നതോടെ അധികം വൈകാതെ അപസ്വരങ്ങൾ ഉയർന്നു തുടങ്ങി. ഇത്തരം വിഷയങ്ങളിൽ അടിമാലി പഞ്ചായത്തും MLA ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളും ചേർന്ന് താൽക്കാലികമായ പരിഹാരമാർഗങ്ങൾക്ക് നടപടി സ്വീകരിച്ചെങ്കിലും ഫലപ്രദമായില്ല. പ്രശ്നങ്ങൾ കൂടുതൽ സങ്കീർണമായതോടെ നിരവധി കുടുംബങ്ങൾ ഒഴിഞ്ഞുപോയി. ശേഷിക്കുന്നത് 130ഓളം കുടുംബങ്ങളാണ്. മലിനജല സംസ്കരണ പ്ലാന്റ് പൊട്ടി ഒലിക്കുന്നതോടെ ഫ്ളാറ്റ് നിവാസികൾ സാംക്രമിക രോഗ ഭീഷണിയിലാണ്. കൂടാതെ ദുർഗന്ധം മൂലം ഇവിടെ ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയാണെന്നും ഫ്ളാറ്റ് നിവാസികൾ പറയുന്നു. കാലവർഷമെത്തുന്നതോടെ ഫ്ളാറ്റ് നിവാസികൾ കൂടുതൽ ദുരിതത്തിലാകുമെന്നതിൽ സംശയമില്ല.
കൊതുകിൻ്റെ ഭയങ്കര ശല്യമാണ്. കൊതുക് പിടിച്ച് എല്ലാവരുടെയും ശരീരം പൊട്ടി നാശമായി വ്രണമായി ആശുപത്രി പോയി മരുന്ന് മേടിക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ നിത്യം ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്ന സംഭവമാണ്. 5 വർഷമായി ഞാൻ ഈ ഫ്ലാറ്റിൽ താമസക്കാരനാണ്. ഇവിടെ അടുത്ത സ്ഥലത്തു നിന്നാണ് പറഞ്ഞത്, പത്താമലിൽ നിന്നാണ്. അപ്പോൾ ഫ്ലാറ്റ് കിട്ടിയപ്പോൾ വളരെ സന്തോഷമുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു സങ്കടപരമായ ഒരു ജീവിതമാണ് ഞങ്ങളിവിടെ.
മലിനജലം ഇവിടെ കെട്ടിക്കിടക്കുന്നത് മൂലം കൊതുകുകൾ പെരുകുന്നുണ്ട്. ഇതുമൂലം ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണുള്ളത്. കുഞ്ഞുകുട്ടികളടക്കം വലിയ ആരോഗ്യ ഭീഷണിയാണ് നേരിടുന്നത്.
നാറിയിട്ട് ഇവിടെ കിടക്കാൻ പാടില്ല. ഈ വളർന്നു വരുന്ന കുട്ടികൾക്കൊക്കെ അതുങ്ങളുടെ ഭാവി എന്താവുന്നോ എന്നാന്നൊന്നും ഞങ്ങൾക്ക് പറയാൻ പറ്റില്ല. അറവുശാല കൊണ്ടിട്ടേക്കണ പോലെയാണ് കുറേ കുടുംബങ്ങളെ കൊണ്ടിട്ടേക്കണത്. ഇനി ഞങ്ങൾക്ക് നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഇവിടെ വന്ന് കിടക്കണു. എങ്ങനെ ജീവിതം മുമ്പോട്ട് പോകുമെന്ന് ഞങ്ങൾക്ക് പറയാൻ പറ്റില്ല.
7 നിലകളുള്ള ഫ്ളാറ്റ് സമുച്ചയത്തിൽ മലിനജലം കെട്ടിക്കിടക്കുന്ന പ്രതിസന്ധി രൂക്ഷമാക്കുകയാണ്. എന്നാൽ ബന്ധപ്പെട്ട അധികൃതർ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ ഇടപെടൽ നടത്തുന്നില്ലെന്നാണ് താമസക്കാരുടെ പരാതി.
അതെല്ലാം പഞ്ചായത്തിൽ നിന്നും സർക്കാരിൽ നിന്നെല്ലാം വന്ന് കണ്ടേച്ചും പോയതാണ്. ആരും ഇതുവരെ ഒരു തീരുമാനത്തിലെത്തിയിട്ടില്ല. MLA സഹിതം വന്ന് കണ്ടേച്ച് പോയതാണ്. ഇതുവരെ ഒരു തീരുമാനത്തിലെത്തിയിട്ടില്ല. പിന്നെ ഈ മണം ഇങ്ങനെ അടിച്ചാൽ പിന്നെ ഈ കുഞ്ഞു കുട്ടികളും അതുപോലെ വലിയ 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 ആളുകളും മുതിർന്ന രോഗികളും ക്യാൻസർ രോഗികളും വരെയുള്ള സംഭവമുണ്ട് ഇവിടെ. അതെല്ലാം ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിട്ട് മാറിയിരിക്കുകയാണ്.
ഇവിടെ നിന്നുള്ള മലിനജലം ദേവിയാർ പുഴയുടെ ഭാഗമായ അടിമാലിത്തോട്ടിലേക്ക് എത്തുന്നത് പുഴ മലിനപ്പെടാൻ കാരണമായിട്ടുണ്ടെങ്കിലും ആരോഗ്യവകുപ്പ് അധികൃതരും പഞ്ചായത്തും നടപടി സ്വീകരിക്കാൻ കൂട്ടാക്കാത്തത് രോഗങ്ങൾ പടർന്നു പിടിക്കാനുള്ള സാധ്യതയും വർദ്ധിപ്പിക്കുകയാണ്. ഫ്ളാറ്റിലെ ദുരവസ്ഥ പഠിക്കുന്നതിനും നേരിൽ കണ്ട് ചർച്ച ചെയ്യുന്നതിനും പരിഹാരമാർഗങ്ങൾ നിർദ്ദേശിക്കുന്നതിനും നിരവധി ഉന്നത ഉദ്യോഗസ്ഥർ ഫ്ളാറ്റ് സന്ദർശിച്ചിരുന്നു. പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുള്ള റിപ്പോർട്ട് സർക്കാരിന് കൈമാറുമെന്ന പ്രഖ്യാപനവും നടത്തി. എന്നാൽ പ്രഖ്യാപനങ്ങളല്ലാതെ അനന്തര നടപടികൾ ഇപ്പോഴും വൈകുകയാണ്. ഫ്ളാറ്റിലെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് പരിഹാരം കാണാൻ കഴിയുന്ന സാമ്പത്തിക ശേഷിയില്ല എന്ന നിലപാടാണ് തദ്ദേശ സ്ഥാപനങ്ങൾക്കുള്ളത്. ഇത്തരം സാഹചര്യത്തിൽ സർക്കാർ അടിയന്തരമായി ഇടപെട്ട് ശോചനീയാവസ്ഥ പരിഹരിക്കാൻ നടപടി സ്വീകരിക്കണമെന്നാണ് ഫ്ളാറ്റ് നിവാസികളുടെ അഭ്യർത്ഥന. News bureau, Adimaly.